Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് ഇന്ന് തോട്ടി വലയിട്ടിട്ട് ആ വല എടുക്കാൻ വേണ്ടിയിട്ട് പോവുക. അതായത് നാട്ടുതോട്ടിലെ വലയിടിയിൽ കാര്യമൊക്കെയാണ് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ നല്ല മഴയും വെള്ളമൊക്കെ ആയിരുന്നതുകൊണ്ട് മീൻ കാണുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് കാണാം.
വലക്കകത്തല്ലേ ഉറങ്ങി കിടക്കുന്നത്?
കട്ടപ്പുളകനായിരിക്കും
കൊള്ളാം, അതങ്ങനെ ഇപ്പോഴും.
കേട്ടോ. കൊള്ളാം, പാലത്തിനടിയിൽ കൂടെ നൂറിനിഴങ്ങും. ഇവിടെ മുട്ടുകൂടി ഞാൻ കിടക്കണമല്ലോ. അപ്പം നമ്മൾ വല എടുക്കാൻ തുടങ്ങാൻ പോവുക. തോട്ടിലിട്ട വല ഉണ്ടോ, നമ്മുടെ നാട്ടുതോടാണ്. രാവിലെ ആറു മണിയായി, ആറു മണിയായി. കാരി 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 ഇട്ടിട്ടേ ഇങ്ങോട്ടിട്ട് ഉണ്ടോ
മുത്തക്കാരിയ.
ഊത്തക്കാരി, കുറുവ കുറുവ, ചെമ്പല്ലി. ആ രാവിലെ തന്നെ അരി കഴുകുകയാണ്. ആ ജോണിച്ചു, എന്നെ രാവിലെ യാത്രയാന്ന് തോന്നുന്നു.
അതിലൊരു പരിപാടിയുണ്ട് ബൈ.
ആണോ?
ഓ, രാവിലെ എവിടാ? ആ, ഇവിടെ രണ്ട് കാര്യം.
ആ ആ ആ ആ കാരി കാരി കാരി.
ഏയ്, ഒരെണ്ണം തിന്നു തീർന്നു.
ആണ്ട് ഒരെണ്ണം വാളക്കാരി അനങ്ങുന്നു അനങ്ങുന്നു. മൂന്ന് കാരി. അവിടെ കെട്ടില്ലേ?
ഇല്ല, ആ അവിടെ കെട്ടാ.
അത് ഊരിപ്പോയോ?
ഇത് കെട്ടിയതല്ല.
അവിടെ കെട്ടുണ്ടായിരുന്നില്ലേ? ആണ്ട ചരട് കിടക്കും. ഓ കാരി കണ്ടോ മക്കളെ, ഊത്തക്കാരി കണ്ടോ? കാരി കിടക്കുന്ന കാരി കാരി കാരി. അടുത്ത കാരി. ഓ അടുത്ത കാരി. മൂളുന്നു കാരി, മൂളുന്ന സൗണ്ട് കേട്ടോ. കാരി കാരി കാരി. അടുത്ത കാരി. ആഹാ, നാട്ടുതോട്ടി നമ്മളിങ്ങനെ അത് പുല്ലല്ല, അത് പോരും. ഇടയ്ക്കിടയ്ക്ക് കെട്ടി വെച്ചിരിക്കുക, അല്ലെങ്കിൽ നടുക്കൂടെ വല ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. വല എപ്പോഴും ഇറമ്പുഴി വേണം നമ്മളിടാൻ കേട്ടോ. പാലത്തെ ഇടിക്കരുത്.
ഉം.
പാലങ്ങൾ. ആ കാര്യമുണ്ട് കാര്യമുണ്ട്.
ഉം.
ഇനി ഞാനിരിക്കണമല്ലോ എൻ്റെ പൊന്നെ. അയ്യോ, ചെറുക്കായ
ഉം. ചൊറി
കാക്കപ്പഴം.
കപ്പഴം.
ഈ കാ കണ്ടോ, ഇത് നല്ല ഔഷധ ഗുണമുള്ളതാണ്. ചൊറുക്കി എണ്ണ മുറുക്കി തേച്ചാൽ മതി എന്ന് പറയുന്നത് അല്ലേ?
അല്ല, വേദനയ്ക്കാ.
വേദനയ്ക്കാണ്
ഉം.
ചൊറിക്കല്ലേ.
ആ, വേദന.
അടുത്ത പാലം. ഓരോ വീട്ടുകാർ നേരെ അക്കരോട്ട് അക്കരോട്ട് പാലം ഇട്ടിരിക്കുക. നേരെ ഇക്കരെ മാത്രമേ റോഡുള്ളൂ കണ്ടോ. ആ റോഡ്. ആ കാരി വരും, കാരി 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 കട കിടപ്പടയ്ക്കുന്നു. വരാലുണ്ട് രണ്ട് കാരി.
ഉം.
ഓ എന്നാ പെടപ്പലടി, തലയിടിക്കരുത്.
ഉം.
അടുത്ത പാലം വന്നിട്ടുണ്ട്. കാരി കാരി കാരി. ഓ വാളക്കാരി.
വാളക്കാരിയെ ഞാനൊന്ന് കാണട്ടെ. ഈ ഉടക്കിയോ? ഓ എൻ്റെ പൊന്നെ, വലിച്ചു കീറാതെ പയ്യെ എടുക്ക്.
നല്ലതാണ്.
വല വലിച്ചങ്ങ് കീറിയേക്ക്.
കുറ്റിയോ
കാരി കാരി കാരികൾ. ആ അടുത്ത കാരി. ഓ എന്നാ അടി അടി കെട്ടുണ്ട്.
വെള്ളം ഇങ്ങനെ വിട്ടേക്കട്ടെ.
അപ്പൊ കാരികൾ ഇങ്ങനെ കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുക. ഏ കാര്യപാല നമ്മൾ പാലത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. കുറുവ കുറുവ. എന്താ അടുത്ത പാലം, മൂന്നാം പാലം. എൻ്റെ പൊന്നെ, പാലങ്ങളുടെ ഒരു പർദീസായ. മൂന്ന് നാല് അഞ്ച് പാലം അങ്ങ് മുന്നോട്ട് കിടക്കുക. ആ കുപ്പി കുപ്പി തള്ളിയില്ല, ഇങ്ങോട്ട് തള്ളി വിടണം, തള്ളി പുറത്തോട്ട് വിടും. ആ വലിച്ചു. ആ എന്നാ
ആ എന്നാ
ഉടഞ്ഞത് വേസ്റ്റ്.
പ്രത്യേകം തീറ്റ പോലെ തിന്നുന്നുണ്ട്
ആഹാ, മാങ്ങാത്തൊലി മുഴുവനുണ്ടല്ലോ.
കേട്ടോ.
മാങ്ങാത്തൊലി.
ആ ആ
ആ ആണ്ടെ കട്ടപ്പള.
ആ, അത് തുടക്കത്തില്ല.
ഈ വെള്ളമാണ് കേട്ടോ.
അതിന്.
നമ്മുടെ വലയെടുത്ത് കഴിയാറായിരിക്കുക കണ്ടോ. തീരാറായപ്പോ ഒരു കുറുവല്ലേ തുഴഞ്ഞ്.
ഹായ്, ഞങ്ങളെ മീനും മൊത്തം കാണിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ വെച്ച് ഊരിയപ്പം എല്ലാവരും വന്ന് മീൻ വാങ്ങിച്ചോണ്ട് കണ്ടപ്പോഴേ മീൻ വാങ്ങിച്ചോണ്ട് പോയി. എന്നിട്ട് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഇത്ര മീനെ ഇപ്പോൾ തിരിച്ചു കൊണ്ടുവന്നുള്ളൂ. കണ്ടോ, ഇത് കണ്ടോ, ഇത്ര മീനെ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ആമയുടെ ബാക്കിയാ കണ്ടോ, പൂച്ചയ്ക്ക് കൊടുക്കാൻ കൊണ്ടുവന്നതാ. ഇത്ര മീനേ ഉള്ളൂ. അന്നേരം എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.